അഞ്ചൽ പനയഞ്ചേരിയിൽ പാചകവാതക സിലിണ്ടർ പൊട്ടിത്തെറിച്ച് രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും വീട് പൂർണമായും തകരുകയും ചെയ്ത ദമ്പതികൾക്ക് അഞ്ചൽ റോട്ടറി ക്ലബ്ബ് കൈത്താങ്ങാകുന്നു. അഞ്ചൽ പനയഞ്ചേരി സ്വദേശികളായ മനോഹരൻ പിള്ള, ലളിതമ്മ ദമ്പതികളുടെ വീട്ടിലെ സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് ഗുരുതരമായി പരിക്കേൽക്കുകയും വീട് പൂർണമായും തകരുകയും ചെയ്തത്.
ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് അപകടത്തിൽപ്പെട്ട വൃദ്ധ ദമ്പതികളുടെ ഏകമകൻ മനോജ് മാസങ്ങൾക്ക് മുമ്പാണ് വാഹനാപകടത്തിൽ മരണമടഞ്ഞത്. ഇതോടെ ഈ വൃദ്ധ ദമ്പതികൾ നാട്ടുകാരുടെ സഹായത്തോടു കൂടിയാണ് കഴിഞ്ഞു വന്നത്. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് വീട് പൂർണമായി തകർന്നതോടെ ആശുപത്രിയിൽ കഴിയുന്ന ഇവരെ എങ്ങനെ പുനരധിവസിപ്പിക്കും എന്ന ആശങ്ക ഉയർന്ന സാഹചര്യത്തിലാണ് അഞ്ചൽ റോട്ടറി ക്ലബ്ബ് ഭാരവാഹികൾ തകർന്ന വീട് സന്ദർശിക്കുകയും ഇവർക്ക് തകർന്ന വീട് വാസയോഗ്യമാക്കി നൽകാമെന്നും ഉറപ്പു നൽകിയത്.
ഈ ഗ്യാസ് പൊട്ടിത്തെറിച്ച് അപകടമുണ്ടായി വീട് വന്ന് സന്ദർശിക്കുകയും ഈ വീടിന്റെ ഈ അവസ്ഥ ഞങ്ങൾ നേരത്തെ തന്നെ വന്ന് കണ്ട് മനസ്സിലാക്കുകയും ഇന്നലെ ഞങ്ങൾ അതിനെ കൂടി കുറിച്ച് ചർച്ച ചെയ്ത് തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഈ വീട് വാസയോഗ്യമാകുന്ന രീതിയിലേക്ക് പുതു പുതുക്കി പണിഞ്ഞ് ഞങ്ങൾ അവർക്ക് നൽകാമെന്ന്, റോട്ടറി ക്ലബിന്റെ അതിന്റെ കംപ്ലീറ്റ് ചെലവുകളും റോട്ടറി ക്ലബ്ബ് തന്നെ ഏറ്റെടുത്തുകൊണ്ട് നൽകാമെന്ന് ഞങ്ങളിവിടെ ഇന്നിവിടെ പ്രഖ്യാപിക്കുകയാണ്.
ഇതോടെ ദുരിതത്തിൽ കഴിയുന്ന വൃദ്ധദമ്പതികൾക്കും പ്രദേശവാസികൾക്കും വലിയ ആശ്വാസമാണ് ഉണ്ടായത്. News bureau, Anchal.